G K ക്വിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇണചേരൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ മരിച്ചു പോകുന്ന ജീവി ഏതാണ്? ഉത്തരം തേനീച്ച. ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാൻ സഹായിക്കുന്ന ഇല ഏതാണ്? ഉത്തരം മുരിങ്ങയില. ഏറ്റവും ആദ്യം ശ്രദ്ധ ആകർഷിക്കുന്ന നിറം ഏതാണ്? ഉത്തരം മഞ്ഞ. സ്വന്തം തലച്ചോറിനേക്കാൾ വലിയ കണ്ണുള്ള പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. സെക്സിനോട് സ്ത്രീകൾക്ക് വെറുപ്പ് തോന്നാനുള്ള കാരണം എന്താണ്? ഉത്തരം രതിമൂർച്ച കുറവ്. ഏതു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് തടി കൂടാൻ സാധ്യതയുള്ളത്? ഉത്തരം രാവിലെ. ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉണ്ടാക്കുന്ന ഭക്ഷണ നിറം ഏതാണ്? ഉത്തരം ചുവപ്പ്. തക്കാളിക്ക് പകരമായി ഉപയോഗിക്കാവുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം ക്യാപ്സിക്കം. വലിയ സ്തനമുള്ള സ്ത്രീകളുടെ ഇഷ്ടപ്പെട്ട പൊസിഷൻ ഏതാണ്? ഉത്തരം ഡോഗി. സ്ത്രീകളുടെ വൃത്തി അറിയാൻ നോക്കേണ്ട ശരീരഭാഗം ഏതാണ്? ഉത്തരം കാല്. വികാരം കൂടുതലുള്ള പുരുഷന്റെ ലക്ഷണം എന്താണ്? ഉത്തരം രോമം കൂടുതൽ. തടി കൂടാൻ കാരണമാകുന്ന രാത്രിയിലെ ഉറക്ക സമയം ഏതാണ്?
ഉത്തരം ഒരു മണി. ഉറക്കമില്ലായ്മയ്ക്ക് ഫലപ്രദമായ വ്യായാമം ഏതാണ്? ഉത്തരം യോഗ. സാമ്പത്തിക ഉയർച്ചയുടെ ലക്ഷണമായി വീട്ടിൽ പെരുകുന്ന ജീവി ഏതാണ്? ഉത്തരം ഉറുമ്പ്. പുരുഷനെ സ്വർഗം കാണിക്കാൻ ലിംഗം എങ്ങനെ വായിലിടണം? ഉത്തരം നിലത്തിരുന്ന്. കണ്ണുനീരിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം സിങ്ക്. ഒരു കാൽ മാത്രമുള്ള ജീവി ഏതാണ്? ഉത്തരം ഒച്ച്. സൂചി കൊണ്ട് കുത്തിയാൽ പോലും വേദന ഉണ്ടാകാത്ത അവയവം ഏതാണ്? ഉത്തരം തലച്ചോറ്. രക്തത്തിലെ ഷുഗർ കുറയാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഉത്തരം ഏലക്ക. കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള അവയവം ഏതാണ്? ഉത്തരം ഹൃദയം. ഉറക്കത്തിൽ ശ്വാസംമുട്ടൽ ഉണ്ടാക്കുന്ന ഭക്ഷ്യവസ്തു ഏതാണ്? ഉത്തരം ബ്രെഡ്. ഏതു സമയത്ത് കുളിക്കുന്നതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം രാവിലെ. വിളർച്ച ഉള്ള സ്ത്രീകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്താണ്?
ഉത്തരം ഇലക്കറികൾ. പുരുഷന്മാർക്ക് ശീഘ്രസ്ഖലനം ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്താണ്? ഉത്തരം പ്രമേഹം. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഫലപ്രദമായ സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഉത്തരം എള്ള്. അകാലനര കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം ചീര.
ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ I S R O വിജയകരമായി പരീക്ഷിച്ച മനുഷ്യ ബഹിരാകാശ ദൗത്യം ഏതാണ്? ഉത്തരം ഗഗൻയാൻ. ഇന്ത്യയിൽ ഡിജിറ്റൽ പേയ്മെന്റുകൾക്ക് പ്രധാനമായി ഉപയോഗിക്കുന്ന സംവിധാനം ഏതാണ്? ഉത്തരം U P I. Good governance ദിനം ആചരിക്കുന്നത് ആരുടെ ജന്മദിനത്തിലാണ്? ഉത്തരം അടൽ ബിഹാരി വാജ്പേയി. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആരാണ്? ഉത്തരം അന്റോണിയോ ഗുട്ടറസ്.
ലൈംഗിക ശേഷി കൂടുതലുള്ള പുരുഷന്മാരുടെ ലക്ഷണം എന്താണ്? ഉത്തരം വിരിഞ്ഞ നെഞ്ച്. Thanks for watching.